ആയിട്ടുള്ള സാധനമാണ്. അഥവാ നമുക്ക് ഏതൊന്നിനും റിയലിസ്റ്റിക് ആകുന്നത് ഒന്നെങ്കിൽ അതിൻ്റെ ഷാഡോ ആണ്, അല്ലെങ്കിൽ അതിൻ്റെ റിഫ്ലക്ഷനാണ്. സോ ഞാനൊരു കപ്പ് എടുക്കുകയാണ്. സോ എനിക്കൊരു കപ്പ് എന്തു ആവാം, നമ്മൾ എന്താണോ നമുക്ക് കിട്ടുന്ന ഏത് ഫോട്ടോ. സോ ഞാനൊരു കപ്പിനെ എടുത്തിട്ട് ഇവിടെ വെച്ചു. സോ നമ്മൾ ഈ ഒരു കപ്പിന് ഇനി ഇതിനെ റിയലിസ്റ്റിക് ആക്കണ എനിക്കിവിടെ ഒരു റിഫ്ലക്ഷൻ കൊണ്ടുവരണം. ഓക്കെ, അപ്പോൾ നമുക്കതിൻ്റെ റിഫ്ലക്ഷൻ എങ്ങനെ കൊണ്ടുവരാം? അതിനുള്ള ആപ്പാണ് എന്ത്, ഈസി റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. ഈസി എന്ന് സെർച്ച് ചെയ്താൽ തന്നെ നിങ്ങൾക്ക് ഈസി റിഫ്ലക്ഷൻ്റെ ആപ്പ് നിങ്ങൾക്ക് കിട്ടും. ആൻഡ് നിങ്ങൾ എന്ത് ചെയ്യും, നേരെ ഇന്ന് ക്ലിക്ക് ചെയ്യുക, എന്നിട്ട് ആ ഒബ്ജക്റ്റിൽ ക്ലിക്ക് ചെയ്യുക. ദാറ്റ് നിങ്ങൾക്ക് റിഫ്ലക്ഷൻ ക്രിയേറ്റ്. അവിടെ റിഫ്ലക്ഷൻ വന്നിട്ടുണ്ട്. നിങ്ങൾക്ക് ഓപ്സിറ്റി എത്രയാണ് അതിൻ്റെ ഇത് വേണ്ടത്, ഒപ്പാസിറ്റി എത്രത്തോളം വേണ്ടത് ഒക്കെ നമുക്ക് അവിടെ ഫിക്സ് ചെയ്യാം. എന്നിട്ട് ആഡ് ടു ഡിസൈനിൽ കൊടുക്കുക. ആ നേരെ നമ്മളുടെ ഡിസൈനിലേക്ക് ആഡായി വരും. എന്നിട്ട് നമുക്ക് ആവശ്യത്തിന് അതിൻ്റെ വലിപ്പം ഓക്കെ, എന്നിട്ട് ഞാൻ അതിൻ്റെ പൊസിഷൻ പിറകിലേക്ക് മാറ്റാം. നിങ്ങൾക്ക് സിമ്പിളായിട്ട് ഒരു സാധനത്തിൻ്റെ റിഫ്ലക്ഷൻ നിങ്ങൾക്ക് ഇങ്ങനെ കൊണ്ടുവരാം. ഇതിനെയാണ് നമ്മൾ ഈസി റിഫ്ലക്ഷൻ എന്ന് പറയുന്നത്. നിങ്ങൾക്ക് വളരെ യൂസ്ഫുൾ ആണ്. ഷാഡോക്ക് പകരം റിഫ്ലക്ഷൻ തന്നെ ക്രിയേറ്റ് ചെയ്യാനുള്ള ഒരു ഓപ്ഷനാണിത്. ആൾസോ നിങ്ങൾക്ക് നല്ല ബാക്ക്ഗ്രൗണ്ടൊക്കെ ഇടുമ്പോൾ ഒന്നും കൂടി ഒന്നും കൂടി പെർഫെക്റ്റായിട്ട് നിങ്ങൾക്ക് എന്ത് ചെയ്യും കിട്ടും. നല്ല ബാക്ക്ഗ്രൗണ്ട്, നല്ല എലമെൻറ്റ്സ്. ഓക്കെ, അങ്ങനെ എങ്ങനെ വേണമെങ്കിലും ഇതിന് യൂസ് ചെയ്യാം.